Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി എം പി കെ രാധാകൃഷ്ണൻ സ്ഥലം സന്ദർശനം നടത്തി. കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തുന്നതിനായി എം പി കെ രാധാകൃഷ്ണൻ സ്ഥലം സന്ദർശിച്ചു. പാലം പണിയുടെ പുരോഗതികളെക്കുറിച്ച് അദ്ദേഹം പണികൾ നേരിൽ കണ്ട് വിലയിരുത്തി. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി നിലവിൽ വയൽ ഭാഗത്തുള്ള സ്ലാബിന്റെയും ബീമിന്റെയും പണികൾ പുരോഗമിച്ചു വരികയാണ്. ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള ബീമിന്റെയും പണികൾ നടന്നുവരുന്നുണ്ട്. സെപ്റ്റംബർ എട്ടിനകം കൂടുതൽ തൊഴിലാളികൾ പാലം പ്രവർത്തികൾക്കായി വന്നെത്തുമെന്ന് കരാർ കമ്പനി അറിയിച്ചിട്ടുണ്ട്. നവംബറോടുകൂടി കുത്താമ്പുള്ളി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ മെയ് മാസത്തിലുണ്ടായ അസാധാരണമായ മഴ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കുകയായിരുന്നു. നിർമ്മിച്ച അപ്രോച്ച്മെന്റ് റോഡും വെള്ളക്കുത്തൊഴുക്കിൽ തകർന്നിരുന്നു. എന്നാലും ഈ വർഷം അവസാനിക്കുന്നതിനുള്ളിൽ തന്നെ പാലത്തിന്റെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാനാകുമെന്ന വിശ്വാസം എം പി പങ്കുവച്ചു.
അപ്പോൾ നേരത്തെ നമ്മൾ നിശ്ചയിച്ചത് നവംബറോടുകൂടി നമ്മുടെ പാലത്തിൻ്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ്. എന്നാൽ നമുക്കറിയാം, അസാധാരണമായിട്ടുള്ളൊരു മഴയാണ് വന്നത്. പ്രത്യേകിച്ചും മെയ് മാസത്തിൽ. മെയ് മാസത്തിൽ ഇന്ന് പാലത്തിനടിയിൽ കൂടെയുള്ള അപ്രോച്ച് റോഡ് മുഴുവൻ ഒഴുകി പോകുന്ന സ്ഥിതി ഉണ്ടായി. ഇനിയിപ്പോൾ അപ്രോച്ച് റോഡ് പണിയണമെങ്കിൽ വെള്ളക്കുത്ത് കുറയേണ്ടതുണ്ട്. എല്ലാ തടസ്സങ്ങളും ഇപ്പോൾ ആ വെള്ളമാണ്. അല്ലെങ്കിൽ നമ്മുടെ പണി നവംബറോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. അപ്പം അത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനി കുറച്ചും കൂടി സമയം വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ സ്പാനുകളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനമാണ്. കൂടുതൽ തൊഴിലാളികൾ ഈ ഓഗ സെപ്റ്റംബർ എട്ട് കഴിയുന്നതോടുകൂടി കൂടുതൽ തൊഴിലാളികൾ വരും. അപ്പോൾ മിക്കവാറും നവംബറോടുകൂടി, നവംബർ ഡിസംബറോടുകൂടി നമുക്ക് പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഇത് വലിയ ഒരു നേട്ടമായിട്ട് ഈ പ്രദേശത്തെ ആളുകൾക്ക് മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കുത്താമ്പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവത്തൊടി എന്നൊക്കെ പറയുന്ന തിരുവല്ല എന്നൊക്കെ പറഞ്ഞാൽ ഈ കൈത്തറി മേഖലയാണ്. അപ്പോൾ കൈത്തറി വ്യവസായത്തിന് തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ പ്രധാനമായിട്ടും നമ്മുടെ ഈ പാലം പണി പൂർത്തീകരിച്ചാൽ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. ആളുകൾക്ക് സഞ്ചാരം, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആലത്തൂർ വടക്കഞ്ചേരിയുള്ള ആളുകൾ ഒറ്റപ്പാലത്തേക്ക് പോകണമെങ്കിൽ ആ വഴി പോകണം. ഇത് വന്നു കഴിഞ്ഞാൽ അവരെല്ലാം ഈ വഴി തന്നെ പോകും. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു പാലമായിട്ട് ഈ പാലം മാറും. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സന്ദർശന വേളയിൽ Pazhayannur block panchayat president K M Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ, ജില്ലാ വ്യവസായ കേന്ദ്രം general manager Sheeba S, K R F B project engineer Sumitra S Kumar, project site supervisor Ashiq തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.